പഠിച്ച് ചിലപ്പോൾ രണ്ടും മൂന്നും മുഷാവറൊക്കെ കൂടി എന്നിട്ടൊരു തീരുമാനമെടുക്കും.
മുഷാവറൊക്കെ തീരുമാനമെടുക്കും.
അപ്പോഴാണ് അത് പറയാൻ പറ്റിയോടത്ത് പറയാൻ വേണ്ടി ആ ഒരു അവസ്ഥയിൽ എത്തുമ്പോൾ മാത്രം ഒരു തീരുമാനമെടുക്കും.
അപ്പോഴാണ് അത് പറയാൻ പറയാൻ ആ ഒരു അവസ്ഥയിൽ എത്തുമ്പോൾ മാത്രം തീരുമാനമെടുക്കും.
അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ദഅവത്ത് ചെയ്യണം.
അതിനനുസരിച്ച്
അതിൻ്റെ പേരാ ഹിക്മത്ത് എന്ന് പറയുന്നത്.
അതിന്റെ പേരാ ഹിക്മത്ത് എന്ന് പറയുന്നത്.
അല്ലാതെ ഞാൻ എന്തെങ്കിലും ഒന്ന് കണ്ടു, മുമ്പ് ഒരാൾ ഒരു വോയിസ് വിടുക, മൂപ്പര് എന്താ വോയിസ് വിട്ടിന് എന്തോ ഒരു കിതാബിൽ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടു, നല്ല പിന്നെ ജിമാ ചെയ്യുമ്പോൾ ഖുവ്വത്ത് കിട്ടാനുള്ള ഹിക്മത്ത് ജിബ്രീൽ റസൂലുള്ളാഹിക്ക് പറഞ്ഞു കൊടുത്തു എന്നും പറഞ്ഞിട്ട്.
അല്ലാതെ ഞാൻ മുമ്പ് ഒരാൾ ഒരു വോയിസ് വിടുക, എന്തോ ഒരു കിതാബിൽ നോക്കിയപ്പോൾ കണ്ടു, നല്ല പിന്നെ ജിമാ ചെയ്യുമ്പോൾ കിട്ടാനുള്ള ഹിക്മത്ത് റസൂലുള്ളാഹി പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു.
സുബ്ഹാനല്ലാഹ്, ഞാൻ ദുബൈയിലുള്ള സമയമാണ്, ഒരാൾ എനിക്കിത് വിട്ടെന്ന്, ഇതെന്ത് ശരി ജിബ്രീലാ പറഞ്ഞു കൊടുക്കുന്നത് റസൂലുള്ളാഹിക്ക്.
ഞാൻ ദുബൈയിലുള്ള സമയത്ത് പറഞ്ഞു കൊടുക്കുന്നത്.
അപ്പൊ ഞാൻ പെട്ടെന്ന് അത് എടുത്ത് നോക്കി, അതിന്റെ സനദിൽ മൂന്ന് വല്ലാഹിങ്ങളാണ്, കള്ളം പറയുന്ന മൂന്നാളുകൾ അതിലുണ്ട്.
ഞാൻ പെട്ടെന്ന് അതിന്റെ വല്ലാഹിങ്ങളാണ്, കള്ളം പറയുന്ന മൂന്നാളുകൾ അതിലുണ്ട്.
അങ്ങനത്തതൊക്കെ കാണുമ്പോഴത്തേന് വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതിയെന്ന് കണ്ട അതൊക്കെ വിളിച്ചു പറയാം, അത് പറയാൻ പാടില്ല.
അങ്ങനത്തെ കാണുമ്പോൾ അത് പറയാൻ പാടില്ല.
കൃത്യമായി അതിനെ സംബന്ധിച്ച് വിശകലനം ചെയ്ത് പഠിച്ച് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നത് അതിനനുസരിച്ച് മനസ്സിലാക്കി കൊടുക്കുക.
കൃത്യമായി അതിനെ വിശകലനം ചെയ്ത് പഠിച്ച് സമൂഹത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നത് അതിനനുസരിച്ച് മനസ്സിലാക്കുക.
ഇതിന്റെ പേരാണ് ഹിക്മത്ത്.
ഇതിന്റെ പേരാണ്
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം നമുക്കറിയാലോ.
നമുക്കറിയാലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അഅറാബി വന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഒരു അഅറാബി വന്നു. ഒരു അഅറാബി വന്നിട്ട് പറഞ്ഞു, നബിയെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാ, എന്താണ് ഇസ്ലാം, എന്തൊക്കെയാണ് എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു.
അഅറാബി വന്നിട്ട് പറഞ്ഞു, നബിയേ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാ, എന്താണ് ഇസ്ലാം, എന്തൊക്കെയാണ് എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു.
അപ്പൊ റസൂലുള്ള പറഞ്ഞു കൊടുത്തു.
റസൂലുള്ള പറഞ്ഞു കൊടുത്തു.
എന്നിട്ട് പിന്നെന്താണ് എന്ന് ചോദിച്ചപ്പോ നീ നിസ്കരിക്കണം, അഞ്ചു വക്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞു.
എന്നിട്ട് പിന്നെന്താണ് അഞ്ചു വക്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞു.
അപ്പൊ പറഞ്ഞു, ഹൽ അലയ്യ ഗൈറുഹ, ഇനി അഞ്ചല്ലാത്തത് വല്ലതുണ്ടോന്ന് ചോദിച്ചു.
അപ്പൊ പറഞ്ഞു, ഇനി അഞ്ചല്ലാത്തത് വല്ലതുണ്ടോന്ന് ചോദിച്ചു.
ലാ ഇല്ല അൻ തതവ്വഅ, സുന്നത്ത് എടുക്കുകയാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നിർബന്ധമായിട്ട് അത്ര തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു.
ലാ ഇല്ലാ അത്ര തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു.
പിന്നെ റമദാൻ മാസത്തിൽ നോമ്പ് നോക്കണം എന്ന് പറഞ്ഞു.
പിന്നെ റമദാൻ മാസത്തിൽ നോമ്പ് നോക്കണം എന്ന് പറഞ്ഞു.
അപ്പൊ ചോദിച്ചു, ഹൽ അലയ്യ ഗൈറുഹാ, ഒരു ബദുവാണ്, ഒരു പിന്നെ പരുക്കൻ സ്വഭാവമാണ്, അദ്ദേഹം വന്നിട്ട് ആ രൂപത്തിലാ സംസാരിക്കുന്നതൊക്കെ.
അപ്പൊ ഒരു ബദുവാണ്, ഒരു സ്വഭാവമാണ്, അദ്ദേഹം വന്നിട്ട് ആ രൂപത്തിലാണ് സംസാരിക്കുന്നതൊക്കെ.
സഹാബത്തിന് അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരവസ്ഥ വരുന്നുണ്ട്.
സഹാബത്തിന് അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരവസ്ഥ വരുന്നുണ്ട്.
എന്നിട്ട് അതൊക്കെ ക്ഷമിച്ച് റസൂൽ അതൊക്കെ പറഞ്ഞു കൊടുത്തു.
എന്നിട്ട് അതൊക്കെ അതൊക്കെ പറഞ്ഞു കൊടുത്തു.
അപ്പൊ പറഞ്ഞു, റമദാൻ മാസം നോമ്പ് നോക്കണം എന്ന് പറഞ്ഞപ്പോ ഇനി വേറെ വല്ല നോമ്പുണ്ടോന്ന് ചോദിച്ചു.
അപ്പൊ പറഞ്ഞു, റമദാൻ മാസം നോമ്പ് ഇനി വേറെ വല്ല നോമ്പുണ്ടോന്ന് ചോദിച്ചു.
അപ്പൊ പറഞ്ഞു, ഇല്ല ഇല്ല തതവ്വഅ, സുന്നത്ത് ചെയ്യുകയാണെങ്കിൽ തരക്കേടില്ല എന്ന് പറഞ്ഞു.
അപ്പൊ പറഞ്ഞു, ഇല്ല, തതവ്വഅ, ഇല്ല എന്ന് പറഞ്ഞു.
പിന്നെ സക്കാത്തിനെ പറ്റി പറഞ്ഞു, ഹജ്ജിനെ സംബന്ധിച്ചാൽ പറഞ്ഞിട്ടേ ഇല്ല, അന്ന് ഹജ്ജ് വുജൂബായിട്ടില്ല.
പിന്നെ സക്കാത്തിനെ പറ്റി പറഞ്ഞു, പറഞ്ഞിട്ടേ ഇല്ല, വുജൂബായിട്ടില്ല.
അപ്പൊ മൂപ്പര് ഇതൊക്കെ കേട്ടിട്ട് പറഞ്ഞു, വല്ലാഹി ലാ അസീദു അലാ ഹാദാ വലാ അൻഖുസു പറഞ്ഞു.
അപ്പൊ മൂപ്പര് കേട്ടിട്ട് പറഞ്ഞു,
പടച്ച റബ്ബിനെ തന്നെ സത്യം, ഇതിൽ ഞാൻ ഒരു ഹർഫ് കൂട്ടില്ല, ഒരു ഹർഫ് കുറക്കില്ല പറഞ്ഞു.
പടച്ച സാധ്യം, ഇതിൽ ഞാൻ ഒരു ഹർഫ് കുറക്കില്ല, അഞ്ചു വക്ത് ഒരു റവാത്തി പോലും ഞാൻ നിസ്കരിക്കില്ല, ളുഹ ഞാൻ നിസ്കരിക്കില്ല, അതിന്റെ അർത്ഥം അഞ്ചു വക്ത് നിസ്കരിച്ചോളാം, വേറെ അത് ഞാൻ ഇത് മാത്രമേ ചെയ്യുള്ളൂ.
അഞ്ചു വക്ത് നിസ്കരിക്കുക, ഒരു റവാത്തി പോലും ഞാൻ നിസ്കരിക്കില്ല, ളുഹ ഞാൻ നിസ്കരിക്കില്ല, വിത്ർ ഞാൻ നിസ്കരിക്കില്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അഞ്ചു വക്ത് ഞാൻ നിസ്കരിച്ചോളാം, ഇനി ആ വേറെ അത് ഇതെന്നൊന്നും പറഞ്ഞുകൊണ്ട് വരരുത്, ഞാൻ ഇത് മാത്രമേ ചെയ്യുള്ളൂ. റമദാൻ മാസം ഞാൻ നോമ്പോക്കാം, റമദാൻ മാസം നോമ്പോക്കാം, ഇനി തിങ്കളാഴ്ച നോമ്പ് വ്യാഴാഴ്ച നോമ്പ് അതൊന്നും ഞാൻ ചെയ്യില്ല.
റമദാൻ മാസം ഞാൻ നോമ്പോക്കാം, റമദാൻ മാസം നോമ്പോക്കാം, തിങ്കളാഴ്ച നോമ്പ്, വ്യാഴാഴ്ച നോമ്പ്, അതൊന്നും ഞാൻ ചെയ്യില്ല.
ഈ സമയത്ത് റസൂലുള്ള പറഞ്ഞ എന്താ?
ഈ സമയത്ത് എന്താ?
അഫ്ലഹ റജുലു ഇൻ സദഖ, അഫ്ലഹ റജുലു ഇൻ സദഖ, അയാൾ വിജയിച്ചു എന്ന്.
അഫ്ലഹ റജുലുൻ സദഖ, അഫ്ലഹ റജുലുൻ അയാൾ വിജയിച്ചു.
എന്നല്ല, അയാൾ തിരിഞ്ഞു പോകുമ്പോ ആ തരം ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടാവും ഇവിടെ ഇരിക്കുന്നവർ.
എന്നാൽ അയാൾ പോകുമ്പോ ആ ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടാവും ഇവിടെ ഇരിക്കുന്നവർ.
അവരും കൂടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മൻ സർറഹു അൻ യൻദുറ ഇലാ റജുലിൻ മിൻ അഹ്ലിൽ ജന്ന ഫൽയൻദുർ ഇലാ ഹാദാ.
അവരും കൂടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മൻ സർറഹു
സ്വർഗ്ഗം ഉറപ്പായ ഒരാളെ കാണണമെങ്കിൽ അദ്ദേഹത്തെ കണ്ടോളൂ എന്ന്.
സ്വർഗം ഉറപ്പായ ഒരാളെ കാണണമെങ്കിൽ അദ്ദേഹത്തെ കണ്ടോളൂ.
എന്താ ഇതിന്റെ അർത്ഥം?
ഇതിന്റെ അർത്ഥം
ഇയാൾ കൂട്ടില്ല എന്നല്ലേ പറഞ്ഞത്?
പറഞ്ഞത് അതിന്റെ പേരാണ് ഹിക്മത്ത് എന്ന് പറയുന്നത്.
അതിന്റെ പേരാണ് ഹിക്മത്ത് എന്ന് പറയുന്നത്. അപ്പൊ അയാളോട് അയാളുടെ വന്ന പ്രകൃതി ആ ഒരു അവസ്ഥ അങ്ങനെയാണ്.
അപ്പൊ അയാളോട് അയാളുടെ വന്ന ആ ഒരു അവസ്ഥ അങ്ങനെയാണ്.
അപ്പൊ അയാളോട് അല്ലല്ല, ഈ റമദാന്റെ പുറമെ എന്തും കൂടി നോക്കണം, ഇന്നതൊക്കെ ചെയ്യണം, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും വേണം, പിന്നെ അറഫന്റെ അന്ന് നോക്കണം, പിന്നെ അയ്യാമുൽ ബീദും നോക്കണം, പിന്നെ റമദാൻ ഈ അഞ്ചു വക്ത നിസ്കാരത്തിന്റെ കൂടെ ദുഹറിന്റെ മുമ്പ് നാല്, ശേഷം നാല്, അസറിന്റെ മുമ്പ് നാല്, വിത്ർ പതിനൊന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് പോകും.
അപ്പൊ അയാളോട് നോക്കണം, ഇതൊക്കെ ചെയ്യണം, തിങ്കളാഴ്ച വ്യാഴാഴ്ചയും വേണം, അറഫന്റെ അന്ന് നോക്കണം, അയ്യാമുൽ നോക്കണം, പിന്നെ റമദാൻ ഈ അഞ്ച് നിസ്കാരത്തിന്റെ കൂടെ പറഞ്ഞു പോകും.
അപ്പൊ അദ്ദേഹത്തെ അതിനനുസരിച്ച് തെർബിയത്ത് ചെയ്തു, അതിനനുസരിച്ച് അദ്ദേഹത്തെ ഉപദേശം കൊടുത്തു, അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു.
അപ്പൊ അദ്ദേഹത്തെ അതിനനുസരിച്ച് അതിനനുസരിച്ച് അദ്ദേഹത്തെ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു.
അദ്ദേഹം ഇത് ചെയ്തിട്ട് പിന്നെ നന്നായിക്കോളും, സ്വയം ഇതിലേക്ക് താല്പര്യപ്പെട്ടു വരും.
അദ്ദേഹം നന്നായിക്കോളും, സ്വയം താല്പര്യപ്പെട്ടു വരും.
അതേസമയം അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് തങ്ങൾ, അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് തങ്ങൾ അംർ ഇബ്നുൽ ആസ് മുഅ്മിനാകുന്നതിന് മുമ്പ് മുഅ്മിൻ.
അതേസമയം തങ്ങൾ, തങ്ങൾ